പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നു മുതൽ മോക്ക് ടെസ്റ്റ് ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ കടന്നു പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായമാണ്. ഇതിൽ 4 ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തുക. നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം കൊടുക്കുന്നതാണ്. 1. ശക്തനായ സേനാനിയായിരുന്ന ഗിലെയാദുകാരൻ ആര്? A Zippor, B Sihon, C Jephthah, D Ibzan. 2. ഞങ്ങളുടെ പിതാവിൻ്റെ ഡാഷ് നിനക്ക് ലഭിക്കാൻ പാടില്ല. എന്താണ്? എ സമ്പത്ത്, ബി അവകാശം, സി സ്വത്ത്, ഡി അനുഗ്രഹം. 3. ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലമേത്? A Mizpah, B Tob, C Ephraim മലനാട്ടിൽ, D Arnon. 4. സഹോദരന്മാരിൽ നിന്നും ഓടിപ്പോയ ജഫ്തായോട് ചേർന്നത് ആരാണ്? എ അമ്മോന്യർ, ബി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, സി ഗിലെയാദ് നിവാസികൾ, ഡി ഒരു നീചസംഘം. 5. ന്യായാധിപന്മാർ 11:4 പ്രകാരം ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആര്? എ അമ്മോന്യർ, ബി എഫ്രായിംകാർ, സി അമോര്യർ, ഡി മോവാബ് രാജാവ്. 6. തോബ് ദേശത്തു നിന്ന് ജഫ്തായെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത് ആരാണ്? എ ഗിലെയാദുകാർ, ബി ഗിലെയാദ് നിവാസികൾ, സി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, ഡി ഗിലെയാദ്. 7. കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ ആര് ആരോട് പറഞ്ഞതാണിത്? എ ശ്രേഷ്ഠന്മാർ ജഫ്തായോട്, ബി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട്, സി ഗിലെയാദുകാർ ജഫ്തായോട്, ഡി ഗിലെയാദ് നിവാസികൾ ജഫ്തായോട്. 8. മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ വച്ച് ജഫ്ത സംസാരിച്ചത് ആരോടാണ്? എ ജനങ്ങളോട്, ബി ഗിലെയാദ് ശ്രേഷ്ഠന്മാരോട്, സി സഹോദരങ്ങളോട്, ഡി അമ്മോന്യ രാജാവിനോട്.
9. എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ജഫ്ത ആരെ അയച്ചാണ് അമ്മോന്യ രാജാവിനോട് ചോദിച്ചത്? എ ശ്രേഷ്ഠന്മാരെ, ബി ഗിലെയാദ് പ്രമാണികളെ, സി ദൂതന്മാരെ, ഡി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരെ. 10. തൻ്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം ഇല്ലാതിരുന്നത് ആർക്ക്? A Sihon, B Zippor, C Balak, D Elon. 11. Moab രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ആര്? A Balak, B Sihon, C Abdon, D Ibzan. 12. ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ. ന്യായവിധി നടത്തുന്നത് ആര്? എ ന്യായാധിപനായ ദൈവം, ബി ന്യായാധിപനായ കർത്താവ്, സി കർത്താവ്, ഡി ദൈവം. 13. ന്യായാധിപന്മാർ 11:29 പ്രകാരം കർത്താവിൻ്റെ ആത്മാവ് ആവസിച്ചത് ആരുടെ മേലാണ്? എ ഇസ്രായേലിൻ്റെ മേൽ, ബി ഇബ്സാൻ്റെ മേൽ, സി ഏലോൻ്റെ മേൽ, ഡി ജഫ്തായുടെ മേൽ. 14. ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എതിരേൽക്കാൻ പടിവാതിൽക്കൽ ആദ്യം എത്തുന്നയാളെ ഏത് ബലിയായി അർപ്പിക്കാം എന്നാണ് ജഫ്ത കർത്താവിനോട് പറഞ്ഞത്? എ ഹോമബലിയായി, ബി സമാധാന ബലിയായി, സി ദഹനബലിയായി, ഡി പാപപരിഹാര ബലിയായി. 15. ജേതാവായി ജഫ്ത തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ മകൾ എതിരേൽക്കാൻ വന്നത് എങ്ങനെ? എ നൃത്തം വച്ച്, ബി തപ്പുകൊട്ടി, സി തപ്പുകൊട്ടി കിന്നരം മീട്ടി, ഡി തപ്പുകൊട്ടി നൃത്തം ചെയ്ത്. 16. തന്നെ എതിരേൽക്കാൻ വന്ന മകളെ നോക്കി ജഫ്ത ആദ്യം പറഞ്ഞതെന്ത്? എ നീ എന്നെ വല്ലാത്ത വിഷമത്തിലാക്കിയിരിക്കുന്നു. ബി ഞാൻ കർത്താവിന് വാക്ക് കൊടുത്തുപോയി. സി അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ. ഡി നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല. 17. ജഫ്തായോട് മകൾ സഖിമാരോടൊത്ത് എൻ്റെ കന്യാത്വത്തെ പ്രതി എത്ര മാസം വിലപിക്കാൻ അനുവദിക്കണമെന്നാണ് ചോദിച്ചത്?
എ 1 മാസം, ബി 2 മാസം, സി 3 മാസം, ഡി 3 ആഴ്ച. 18. ഗിലെയാദുകാരനായ ജഫ്തായുടെ മകളെയോർത്ത് ഇസ്രായേൽ പുത്രിമാർ കരഞ്ഞത് എത്ര ദിവസമാണ്? എ 1 ദിവസം, ബി 2 ദിവസം, സി 3 ദിവസം, ഡി 4 ദിവസം. 19. ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? A Tola, B Gideon, C Gilead, D Jair. 20. Jephthah എത്ര പ്രാവശ്യം ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് സംസാരിച്ചു? എ 1 പ്രാവശ്യം, ബി 2 പ്രാവശ്യം, സി 3 പ്രാവശ്യം, ഡി 6 പ്രാവശ്യം. 21. അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം എന്ന് ജഫ്തായോട് പറഞ്ഞതാരാണ്? എ ശ്രേഷ്ഠന്മാർ, ബി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, സി ഗിലെയാദ് വാസികൾ, ഡി ഗിലെയാദുകാർ. 22. ജഫ്തായുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? A Mizpah, B Gilead, C Tob, D Kadesh. 23. കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് പ്രതികാരം ചെയ്തല്ലോ, ഈ വാക്കുകൾ ആരുടേതാണ്? എ ജഫ്തായുടെ മകളുടെ, ബി ജഫ്തായുടെ, സി ഗിലെയാദ് ശ്രേഷ്ഠന്മാരുടെ, ഡി ഗിലെയാദുകാരുടെ. 24. ന്യായാധിപന്മാർ 11-ാം അധ്യായത്തിൽ കന്യാത്വം എന്ന വാക്ക് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? എ 1 പ്രാവശ്യം, ബി 2 പ്രാവശ്യം, സി 3 പ്രാവശ്യം, ഡി 4 പ്രാവശ്യം. 25. ജഫ്തായുടെ സന്ദേശം വകവയ്ക്കാതിരുന്നത് ആരാണ്? എ ഏദോം രാജാവ്, ബി മൊവാബ് രാജാവ്, സി അമോര്യ രാജാവ്, ഡി അമ്മോന്യ രാജാവ്. ഉത്തരങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചുവെന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. ശരി ഉത്തരം ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായി നൽകുന്നതാണ്. God bless you.